കലൂർ സ്റ്റേഡിയത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ അതിക്രമിച്ചു കയറിയെന്ന പരാതിയുമായി G C G C D A D C C president Muhammad Shiyas ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് പരാതി. സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി.
നിർമ്മാണ ജോലികൾ നടക്കുന്നതിനിടെ കോൺഗ്രസ് പ്രവർത്തകർ കലൂർ സ്റ്റേഡിയത്തിൽ അതിക്രമിച്ചു കയറിയെന്നാണ് പരാതി. ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉൾപ്പെടെയുള്ളവരാണ് സ്റ്റേഡിയത്തിൽ പ്രവേശിച്ചത്. നിർമ്മാണത്തിൽ നാശനഷ്ടം വരുത്തിയതായും G C D A city police കമ്മീഷണർക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. അതേസമയം I S L മത്സരങ്ങൾ ഡിസംബറിൽ തന്നെ കലൂർ സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് ഡി സി ഡി എ വ്യക്തമാക്കിയിരുന്നു. ടർഫിന്റെ നവീകരണം അടക്കമുള്ള കാര്യങ്ങൾ നവംബർ മുപ്പതിനകം പൂർത്തിയാക്കുമെന്ന് sponsor D C D A അറിയിക്കുകയും ചെയ്തു. നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നതിനിടെ സ്റ്റേഡിയത്തിൽ ഫിഫയുടെ അംഗീകാരം ലഭിക്കുന്നതിൽ കാലതാമസം നേരിട്ടതോടെയാണ് കളി മാറ്റിവെക്കേണ്ടി വന്നത്. മുപ്പതിനു ശേഷം ഫിഫ വിൻഡോ ലഭ്യമാകുന്ന മുറയ്ക്ക് അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരം നടത്തുന്നതിന് ആവശ്യമായതെല്ലാം സ്വീകരിക്കുമെന്നും ജി സി ഡി എ അറിയിച്ചിരുന്നു. Kairali News, Kochi.